നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ജീവിത ദുരന്തങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് പേരുടെ ജീവിതങ്ങൾ, സമ്പത്തുണ്ട്, മറ്റ് സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും ജീവിതത്തിൽ വരുന്ന ദുരന്തങ്ങൾ, ഇത് എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും ഇത് കാണണം. അതൊരു അഭ്യർത്ഥനയാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഒരാഴ്ചക്കുള്ളിൽ ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. ഞാനൊരു രണ്ടാമതൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, guruva എന്നാണ് പേര്. അതിനകത്തും ഇതുപോലുള്ള നമുക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ link ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ ചാനലും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടി എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ദുരന്തങ്ങളാകുന്ന ജീവിതങ്ങൾ. ഇത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ശരിക്കു പറഞ്ഞാൽ നമ്മൾ ഞെട്ടിത്തരിച്ചു പോകുന്ന എങ്ങനെ ഈ ഘട്ടങ്ങളൊക്കെ ചില പ്രധാനമായും ഞാൻ പറയുന്ന മാതാപിതാക്കളുടെ കാര്യമാണ്. ഈ അച്ഛനമ്മമാർ ഇതൊക്കെ എങ്ങനെ നേരിടുന്നു എന്നുള്ള, അതിനുള്ള മനക്കരുത്ത് അവർക്ക് ദൈവം കൊടുക്കുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. മനക്കരുത്ത് കൊടുക്കുന്നു എന്നല്ല, അവരത് നേടിയെടുത്ത് മുന്നോട്ട് പോകുന്നതാണ്. നമുക്ക് വരുന്ന ചില ദുരന്തങ്ങൾ, അതായത് നമ്മുടെ കുട്ടികൾക്ക് വരുന്ന ദുരന്തങ്ങൾ. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒന്ന് രണ്ട് കേസുകളാണ്. വിദേശത്ത് താമസിക്കുന്ന മകൻ്റെ കുട്ടി 40-ാമത് നിലയുടെ മുകളിൽ നിന്നും നേരെ തറയിലേക്ക് വീണ് മരിച്ചു പോകുന്നു. അത് മരിക്കുന്നത് മാതാപിതാക്കൾ താഴെ നിൽക്കുമ്പോൾ അവരുടെ മുന്നിൽ വീണിട്ടാണ് മരിക്കുന്നത്. ഇത്ര ഉയരത്തു നിന്നും ഈ കുട്ടി ഈ അവരുടെ മുന്നിൽ വന്ന് വീഴുമ്പോൾ ആ ശരീരം കാണുന്ന അച്ഛനമ്മമാരുടെ ഒരു അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ദുരന്തങ്ങളാണ്. അവർ വന്നത്, അവർ പറഞ്ഞത് ഈ കുട്ടിക്കെന്തോ ദോഷം കൊണ്ട് ഇത് സംഭവിച്ചതാണ്. അവരങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചു, കുട്ടിക്ക് ആ ദോഷമുണ്ട്, ദോഷമുള്ളതുകൊണ്ടാണ് കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചത്. പക്ഷെ അതങ്ങനെ നമ്മുടെ കുട്ടിക്ക് തന്നെ വന്നു എന്നുള്ളതാണ്. നമ്മുടെ കുട്ടിക്ക് വന്നതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഇനി ജീവിതകാലം മൊത്തവും നമ്മൾ ഈ ഓർമ്മകളും പേറി ജീവിക്കണം. ഒരു സാധാരണ ഓർമ്മയല്ല, ഇത്തരം ഓർമ്മകളുമായി നമ്മൾ ജീവിച്ചേ പറ്റുള്ളൂ. മറ്റൊരു കേസ് എൻ്റെ അടുത്ത് വന്നത് 10 വയസ്സായ ഒരു പെൺകുട്ടിയാണ്. ഒരു ദിവസം അച്ഛനും അമ്മയും വന്ന് നോക്കുമ്പോൾ ഈ പെൺകുട്ടി തൂങ്ങി മരിച്ചു നിൽക്കുന്നു. അത് പത്രത്തിലൊക്കെ വന്ന കേസാണ്. അത് പോലീസ് എഴുതി FIR വന്നത് ഈ ഷോള് കഴുത്തിൽ കുരുങ്ങി മരിച്ചു പോയെന്നുള്ളതാണ്. ആ അമ്മ ഇന്നും കരഞ്ഞ് കരഞ്ഞ് ജീവിക്കുകയാണ്. അവരോട് സംസാരിക്കാൻ പോലും സംസാരിക്കുമ്പോൾ ഒരു വാക്ക് പോലും നമുക്ക് തിരിച്ച് മറുപടി പറയാൻ കിട്ടുന്നില്ല. അവരും പറയുന്നത് മകൾക്കെന്തോ ദോഷമുണ്ടായിരുന്നു, അങ്ങനെ മകൾ മരണപ്പെട്ടു പോയി, അത് കണ്ടുപിടിച്ച് പരിഹരിക്കണം എന്നുള്ളതാണ്. ശരി തന്നെയാണ്, മകൾക്ക് ദോഷമുണ്ട്. അല്ലെങ്കിൽ 10 വയസ്സ് വരെ ജീവിച്ചിട്ട്, ഇല്ലെങ്കിൽ ഒരു 20 വയസ്സ് വരെ ജീവിച്ചിട്ട് ഭൂമിയിൽ നിന്നും ഇങ്ങനെ ഒരു ദുരന്തമായിട്ട് നമ്മളെ വിട്ടു പോകണമെന്നുണ്ടെങ്കിൽ ആ ദുരന്തം ശേഷിക്കുന്ന നമ്മുടെ ഈ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ഇടിത്തീ പോലെ, അല്ലെങ്കിൽ മരണം വരെ നമ്മളെ കാർന്നു തിന്നുന്ന ഒരു വേദനയായി നമ്മളെ കൂടെ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇത് അനുഭവിക്കാൻ, ഈ ദുരന്തം അനുഭവിക്കാൻ, ഈ വേദന തിന്ന് ജീവിക്കാൻ നമ്മൾ വിധിക്കപ്പെട്ടവരാണെങ്കിൽ നമ്മളല്ലേ പാപം ചെയ്തത്, നമ്മളല്ലേ ഈ ദുരന്തം അനുഭവിക്കുന്നത്? ആ മരിച്ചവര് അത് കഴിഞ്ഞു, അവർ പോയി, അവരുടെ ജീവിതം അല്ലെങ്കിൽ ആ ജീവിതം, ആ ആത്മാവ് രക്ഷപ്പെട്ടു. മരിച്ചാൽ അവർ രക്ഷപ്പെട്ടു. അവർക്ക് പിന്നെ ജീവിതത്തിലെ ഭൂമിയിലെ ഒരു ദുരന്തങ്ങളും ദുഃഖങ്ങളും അവർ അനുഭവിക്കണ്ട. അവരവരുടെ കർമ്മം തീർത്ത് അവർ പോയി കഴിഞ്ഞു. 10 വയസ്സും 20ഉം 25 വയസ്സായപ്പോഴത്തേക്ക് അവർ പോയി കഴിഞ്ഞു. പക്ഷേ ഈ അനുഭവങ്ങൾ തരുന്ന നീറ്റലുകൾ, വേദനകൾ, അത് അനുഭവിക്കുന്നവരുടെ കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മരിച്ചവർ പോയി കഴിഞ്ഞു. അവർക്ക് എന്തുകൊണ്ട് ഇതിങ്ങനെ വന്നു എന്ന്, അല്ലെങ്കിൽ അവരുടെ ദോഷം കൊണ്ടാണോ വന്നത് എങ്കിൽ നമുക്കത് പരിഹരിച്ചാൽ ഇനി അതുകൊണ്ട് ഗുണമില്ല. പക്ഷേ ഈ ജീവിച്ചിരിക്കുന്ന നമുക്ക് വന്നിട്ടുള്ള കഷ്ടതകൾ, എന്ത് ദുരന്തമാണ് വന്നത്, ഏത് വിധത്തിലാണ് വന്നത്, അതിനെ കണ്ടുപിടിച്ച് പരിഹരിക്കുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള പരിഹാര മാർഗം. ഞാനിതൊന്ന് എടുത്തു പറയാൻ കാര്യം, ഒരുപാട് എനിക്കത് പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് കേസ് കെട്ടുകളുണ്ട്. ഒരുപാട് കേസ് കെട്ടുകൾ എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ 8 വയസ്സ് തൊട്ട് ദുരിതം അനുഭവിച്ചു വന്ന ഒരു പെൺകുട്ടി, അച്ഛനെല്ലാം ഉപേക്ഷിച്ചു പോയി, അമ്മ മാത്രമാണ് വളർത്തിയത്. വളർത്തിക്കൊണ്ടുവന്ന് 22 വയസ്സായി. 22 വയസ്സായി. അതിനു മുമ്പാണ്, ഒരു വർഷം മുമ്പാണ് എൻ്റെ അടുത്ത് വന്നത്. 22, 21-ാമത്തെ വയസ്സിലാണ് എൻ്റെ അടുത്ത് വന്നത്. അതെല്ലാം വളരെ ഭംഗിയായി, കുട്ടി നോർമലായി, എല്ലാം ഭംഗിയായതിന് ശേഷം ഒരു ദിവസം അമ്മ വീട്ടിലേക്ക് വന്നപ്പോൾ കാണുന്നത് മണ്ണെണ്ണ എടുത്ത് ശരീരത്തോട് ഒഴിച്ചിട്ട് ആ പെൺകുട്ടി തീ കൊളുത്തി മരിച്ച് ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. അമ്മയുടെ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നതല്ലായിരുന്നു. കാര്യം ഇത്രയും നാള് ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോലും മറ്റൊരു കല്യാണം കഴിക്കാതെ ഈ മകൾക്ക് വേണ്ടി മാത്രം ജീവിച്ച് അവരുടെ ജീവിതം ഈ മകൾക്ക് വേണ്ടി ഹോമിച്ച ഒരു അമ്മയാണ്. പക്ഷെ ആ കുട്ടി ഈ അമ്മയെ വിട്ടുപോയി എന്നുള്ളതാണ്. അതായത് കുട്ടി രക്ഷപ്പെട്ടെങ്കിലും ആ രക്ഷ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്, ഒരു വർഷത്തോളം എടുത്തു ആ കുട്ടിയെ പഴയൊരു ജീവിതത്തിൽ നല്ലൊരു ഓർമ്മയിലേക്ക് തിരിച്ച് കൊണ്ടുവന്നു. വളരെ സന്തോഷമായി. ആ കുട്ടിക്ക് വിവാഹ ആലോചനകളും 22 വയസ്സെന്തോ ആയി, ആലോചനകളും തുടങ്ങിയതാണ്. അപ്പൊ ആ അമ്മ ഒരുപാട് സന്തോഷിച്ചു. ഞാൻ മനസ്സിലാക്കിയതാണ്, എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ഈ കുട്ടിക്ക് ഈ ദോഷം നിലനിന്ന സമയത്തിന് അമ്മ എന്നും ദുഃഖിതയായിരുന്നു. വീട്ടുജോലി ചെയ്തിട്ടാണ് ആ കുട്ടിയെ അത് ആ അമ്മ സംരക്ഷിച്ചു വന്നത്. ഒരു രൂപ പോലും തരാനില്ലാത്തൊരവസ്ഥ. എങ്കിലും ഞങ്ങളത് ചെയ്തു, പൂർത്തിയാക്കി കൊടുത്തു. പക്ഷേ ആ സന്തോഷം കണ്ട് ഇനി മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകാൻ ആ അമ്മയ്ക്ക് യോഗമില്ലാതായിപ്പോയി. അപ്പൊ ആ കുട്ടിയുടേതാണോ അമ്മയുടേതാണോ ദോഷം? ഞാൻ അവിടെയാണ് ചിന്തിച്ചത്. അമ്മയ്ക്കുള്ള ദോഷമാണ്. കുട്ടി നന്നായെങ്കിലും അത് കണ്ട് ഇനി ശേഷിക്കുന്ന ജീവിതം, കാര്യം ഇത്രയും നാളും ഭർത്താവില്ലെങ്കിൽ പോലും ഏതെങ്കിലുമൊക്കെ വീട്ടിൽ പോയി വീട്ടു ജോലി ചെയ്ത് എൻ്റെ മകളെ രക്ഷിച്ചു കൊണ്ടുവന്നു, അവളിപ്പോൾ രക്ഷപ്പെട്ടു, അവൾക്കതാ കല്യാണമാകുന്നു, ഒരു കല്യാണമൊക്കെ കഴിച്ച് സന്തോഷമായി ജീവിക്കുന്നത് കാണാൻ ആ അമ്മയ്ക്ക് യോഗമില്ലാതെ വരുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇത് ഇങ്ങനെ ദുരന്തങ്ങളായി പോകുന്ന ആത്മാക്കളുടെ, അല്ലെങ്കിൽ ആ കുട്ടികളാകട്ടെ മുതിർന്നവരാകട്ടെ, അവരുടെ ദോഷം കൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്. കാരണം നമ്മൾ ചെയ്തു പോകുന്ന എന്തൊക്കെയോ കൊടുംപാപത്തിൻ്റെ ഫലമാണ്. നമ്മൾ മരിക്കുന്നില്ലല്ലോ, നമുക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ. പച്ച ജീവനത്തോടുകൂടി ഇതെല്ലാം കണ്ട് ഹൃദയം പൊട്ടി മരിക്കാതെ ജീവിക്കാനാണ് ഇങ്ങനെയുള്ള വിധി. നമ്മളുടെ എല്ലാവരുടെയും വിധി ഇതാണ്. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, മറ്റുള്ളവരെ ദ്രോഹിക്കുമ്പോൾ അത് നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കുക, പറ്റിക്കാതിരിക്കുക, വഞ്ചിക്കാതിരിക്കുക. ഈ പറ്റിപ്പെന്ന് പറയുന്നത് നമ്മളെ മനഃപൂർവ്വം അല്ലാതെ ഒരു സംഭവം എനിക്ക് ഒരുപാട് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ചിലയിടത്തൊക്കെ പോയി നമ്മൾ ഓരോ കാര്യങ്ങൾ ഏറ്റിട്ട് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരും. അത് നമ്മുടെ കുഴപ്പം കൊണ്ടല്ല. നമ്മൾ ചെന്നിട്ട് നമ്മൾ പറയുന്ന സാഹചര്യങ്ങളൊന്നും അത് അവർക്ക് എത്തിച്ചു തരാൻ പറ്റാതിരിക്കുക, അവർക്ക് വിശ്വാസമില്ലാതെ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മളതിൽ നിന്ന് പിന്മാറേണ്ടി വരുന്നുണ്ട്. എൻ്റെ കാര്യമല്ല, ഏത് തൊഴിൽ ചെയ്യുന്നതായാലും ശരി തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതെല്ലാം അവരനുഭവിക്കേണ്ടി വരുന്ന ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ്. ഓരോ വ്യക്തിയെ നമ്മൾ എടുത്താലും അവർ ചെയ്തു പോകുന്ന പാപകർമ്മങ്ങൾ. ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ മൂത്ത മകള് ഒരു ബിസിനസ് തുടങ്ങിയിരിക്കുന്ന ഓൺലൈൻ ബിസിനസ്സാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനുള്ള തുണികൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള തുണികൾ തയ്ച്ച് കൊറിയറിൽ അയച്ചു തരുന്ന ഒരു സംവിധാനമാണ്. കുറച്ച് വിപുലമായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. ഈ കാണിക്കുന്ന സൈറ്റ്, ഈ സൈറ്റിൽ നിങ്ങൾ കയറി നോക്കുക. ഇതിനകത്ത് ഒരുപാട് മോഡലുകൾ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ തീർച്ചയായിട്ടും ഓർഡർ തരണം. ഒരുപാട് പേര് ഞങ്ങൾക്ക് ഓർഡർ തരുന്നുണ്ട്. നിങ്ങളും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓർഡർ തന്ന് ഞങ്ങളെ സഹായിക്കണം. അത് കൊറിയറിൽ നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരും. വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ, അത് ഡിസൈനിനെ കുറിച്ചുള്ള സകല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ തന്ന് ഞങ്ങളെ സഹായിക്കുക.
നിൻ മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിന്ദേഹ മലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ. നിൻ മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിന്ദേഹ മലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ.
പുണ്യവതി നിന്റെ പൂങ്കാവനത്തിലൊരു പുഷ്പശലഭമായി ഞാൻ പറന്നുവെങ്കിൽ.
അപ്പോൾ പിന്നെ അടുത്ത ചോദ്യം വരുന്നുണ്ട്, ഈ ജന്മത്തിൽ ഞാൻ ഒന്നും ചെയ്തില്ല, എല്ലാവർക്കും ഞാൻ നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ, പക്ഷേ എനിക്ക് വീണ്ടും ഇങ്ങനെ തന്നെ എൻ്റെ ജീവിതം തുടർന്ന് പോകുന്നു, അല്ലെങ്കിൽ എനിക്കെന്നും ദുഃഖങ്ങൾ പേറുന്നു എന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ മുൻജന്മ പാപകർമ്മത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. നമ്മൾ ഈ ജന്മത്തിൽ ചെയ്തു കൂട്ടുന്ന പാപങ്ങളുടെ ഫലമൊന്നും ചിലപ്പോൾ മിക്കവാറും ഈ ജന്മത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കില്ല. അടുത്ത ജന്മം നമ്മളത് അനുഭവിച്ച് തീർത്തിട്ടേ നമുക്ക് പോകാൻ പറ്റുള്ളൂ, തീർത്തിട്ടേ നമ്മളെ ദൈവം വിടൂ എന്നുള്ളതാണ്. കാരണം ഈ കുട്ടികൾ മരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ നമ്മുടെ ബന്ധുക്കൾക്കോ നമ്മുടെ സന്തതികൾക്കോ ഉണ്ടാകുന്നു, അത് നമുക്കെന്തുകൊണ്ട് കിട്ടുന്നില്ല? ഇതെല്ലാം കണ്ട് ജീവിക്കാൻ, നീറി നീറി ജീവിക്കാൻ നമ്മുടെ ജീവിതം വീണ്ടും ബാക്കി എന്ന് പറയും പോലെ നമ്മൾ എപ്പോഴും ജീവച്ഛവങ്ങളായി ജീവിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. നല്ലത് മാത്രം ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക, മറ്റുള്ളവരെ നമ്മൾ ചതിക്കാതെയും പറ്റിക്കാതെയും വഞ്ചിക്കാതെയും ഇരിക്കുക. കാര്യം ഏറ്റവും കൂടുതൽ ഇത് നമുക്കിങ്ങനെ ദുരന്തങ്ങൾ വരുന്നത് മുൻജന്മത്തിലായാലും നമ്മൾ ചെയ്തു പോകുന്ന മറ്റൊരാളുടെ സന്തോഷത്തിൽ. ഇപ്പോൾ ഈ പറഞ്ഞ ഞാൻ ഈ പോയി പരിഹരിക്കുന്ന ഈ മാതാപിതാക്കളൊന്നും ഈ ജന്മത്തിൽ അവരൊക്കെ പച്ചപ്പാവങ്ങളാണ്, അവരൊക്കെ മറ്റുള്ളവർക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നവരാണ്. എനിക്ക് അറിയാവുന്നതാണ് കൂടുതലും. കാര്യം ഈ ജന്മത്തിൽ ദുഷ്ടതകൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവരെ സഹായിക്കാൻ ഒരിക്കലും ഞാൻ പോകില്ല. അവരറിയാത്ത, അവരെക്കുറിച്ച് അവർക്കൊരു ഓർമ്മയുമില്ലാത്ത മുൻജന്മങ്ങൾ ചെയ്തു പോയ ചില പാപങ്ങൾ, അതിൻ്റെ ഫലമാണ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതാണ് ഞാൻ തുടക്കം പറഞ്ഞത്, ദുരന്തങ്ങളാകുന്ന ജീവിതങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നു. മറ്റൊരു അനുഭവം എൻ്റെ മുന്നിൽ വന്നത്, ഒരു മകൻ പരമഭക്തനായിരുന്നു. പരമഭക്തൻ എന്ന് പറഞ്ഞാൽ ആ പ്രായത്തിൽ ഇത്രയും ഭക്തി ആർക്കുമില്ലായിരുന്നു. പലരും പറഞ്ഞു എന്ന് അവൻ്റെ അടുത്ത്, അത്രയും ഭക്തി കാണിക്കരുത്, അത് നീണ്ടു പോകില്ല, ബുദ്ധിമുട്ടാകാം, ജീവന് എന്നെ ഭീഷണിയാവുമെന്ന് പറഞ്ഞിട്ട് പോലും അവൻ അങ്ങനെ അതൊരു ഒരു ഒരു പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുന്നൊരു ദിവസം, അവൻ്റെ ഭക്തി പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുന്നൊരു ദിവസം, ആ ദിവസം തന്നെ അവനൊരു ദുരന്തമുണ്ടായി മരിച്ചുപോയി എന്നുള്ളതാണ്. ആ അച്ഛനും അമ്മയ്ക്ക് ഇന്ന് ദൈവവിശ്വാസം പോലും നഷ്ടപ്പെട്ട് ദൈവമില്ല എന്ന് തന്നെ പറയുന്നു. എന്നിട്ടാണ് ഇന്നാണെങ്കിലും അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, മകൻ വന്ന് പറഞ്ഞു ഇന്ന് ഇന്ന കളറ് ഡ്രസ്സ് വേണം, മകൻ പറഞ്ഞു ഇന്ന ആഹാരം വേണം, അല്ലെങ്കിൽ ഇന്ന സാധനം വേണം എന്ന് പറഞ്ഞ് ഇതെല്ലാം വാങ്ങിച്ച് അവൻ്റെ മുറിയിൽ കൊണ്ട് അവർ സംരക്ഷിക്കുക, ഇപ്പോഴും കൂട്ടി കൂട്ടി വെക്കുകയാണ്. ആ രണ്ടുപേരും മറ്റൊരു ലോകത്തായിപ്പോയി. അവരൊരു കാര്യം ചെയ്യണമെങ്കിൽ, ഒരു തൊഴിലിൻ്റെ കാര്യത്തിലായാലും ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ മകൻ വന്ന് പറഞ്ഞാലേ അവർ ചെയ്തു. മരിച്ചുപോയ മകനാണ്. ആ മകൻ വന്ന് പറഞ്ഞു എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായാൽ മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ.
നമ്മൾ ഇതിൽ നിന്ന് മകൻ പോയി, മകൻ്റെ ആത്മാവ് അവൻ രക്ഷപ്പെട്ടു പോയി കഴിഞ്ഞു. പക്ഷേ ഇന്നും ഭ്രാന്തരെ പോലെയോ അല്ലെങ്കിൽ ഇതെല്ലാം കാണുന്ന മറ്റുള്ളവർ അവർക്കൊന്നും ഇത് മനസ്സിലാകില്ല. പക്ഷെ ഇതനുഭവിക്കുന്ന അവരുടെ അവസ്ഥ അവർക്ക് മാത്രമേ മനസ്സിലാവൂ. നമ്മളൊക്കെ ചിന്തിക്കും, എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമാണോ, ബോധം നഷ്ടപ്പെട്ടു പോയോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷെ അവർക്കതാണ് ആശ്വാസം. അദ്ദേഹം അത് പറയുന്നുണ്ട്, എൻ്റെ മകൻ വന്ന് എന്നോട് പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ എനിക്കത് പൂർണ്ണതയാണ്, അവൻ്റെ അഭിപ്രായം ഇല്ലാതെ ഒന്നും ഞാൻ ചെയ്യില്ല. അപ്പൊ ഇപ്പോഴും ദുരന്തങ്ങളായിട്ട് അവരൊക്കെ വിഷമിച്ച് അവരൊക്കെ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ കാരണം അന്വേഷിച്ച് പോകുമ്പോൾ ഞാനിത് പറയാൻ കാര്യം, ഒരുപാട് പേര് വന്നിട്ട് ഇങ്ങനെ മരണപ്പെട്ടു പോകുന്ന, ഇങ്ങനെ ദുരന്തങ്ങളുണ്ടാകുന്ന കുട്ടികളുടെ ദോഷമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഞാൻ ചിന്തിച്ചത് ഇത്രയേ ഉള്ളൂ. അത് അവരുടെ ദോഷമല്ല, അവരങ്ങനെ അല്പായുസകളായിട്ട് നമ്മളോടൊപ്പം വന്നു, അവർ പോയി. പക്ഷെ ഈ ഓർമ്മകൾ പേറി ജീവിക്കുന്ന ദുരന്തങ്ങൾ മാതാപിതാക്കളായ നമ്മൾ തന്നെയാണ്. ഇനിയെങ്കിലും പാപങ്ങളൊന്നും ചെയ്യാതെ നല്ല മനസ്സോടുകൂടി പറ്റുന്നിടത്തോളം മറ്റുള്ളവരെ സഹായിക്കുക. സഹായിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം സഹായത്തിന് അർഹതപ്പെട്ടവരെ മാത്രം സഹായിച്ചു മുന്നോട്ട് പോവുക. സഹായങ്ങൾ നമ്മൾ ചെയ്യണം പരസ്പരം. മനുഷ്യരങ്ങനെയാണ്, മൃഗങ്ങളായാൽ പോലും കണ്ടിട്ടില്ലേ, പരസ്പരം സഹായിച്ചാണ് അവർ പോകുന്നത്. നമ്മളും സഹായിക്കണം. മറ്റൊരാളുടെ വളർച്ചയിൽ നമ്മൾ അസൂയപ്പെടാതിരിക്കുക. മറ്റൊരാളെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് കണക്കുള്ള ദുഷ്കർമ്മങ്ങളോ കാര്യങ്ങളോ ചെയ്യാതിരിക്കുക, അപകടപ്പെടുത്താതിരിക്കുക, നന്മകൾ മാത്രം ചെയ്യുക. ഏറ്റവും സന്തോഷകരമായൊരു ജീവിതം, മറ്റുള്ളവരെ വിഷമിപ്പിക്കാതെ അവരിൽ നിന്നുമെല്ലാം നന്മകൾ നേടിക്കൊണ്ടുള്ള ഒരു ജീവിതം. നന്മകളെന്ന് വെച്ചാൽ അവരെ നന്മകൾ നമുക്ക് തരില്ല, പക്ഷെ പറയും, അയ്യോ അയാൾ പാവമാണ് കേട്ടോ, അയാൾ ഒരു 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 ആർക്കും ഒരു ശല്യമില്ലാത്തവനാണ്. മറ്റാർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ ജീവിക്കണം. അതുപോലെ നമ്മളോടൊപ്പം അല്ലെങ്കിൽ നമുക്ക് ചുറ്റും മറ്റുള്ളവരും ജീവിക്കുന്നുണ്ട്. ആരെയും ഉപദ്രവിക്കാതെ ആരെയും മനസ്സ് വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ പറഞ്ഞതെല്ലാം നമ്മൾക്ക്. ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലേ, ഈ കുറേ അനുഭവം, ഇതത്രയൊന്നുമല്ല, നൂറ് നൂറ് അനുഭവങ്ങൾ എൻ്റെ മുന്നിലുണ്ട്. ഈ അനുഭവങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിയാണ്. നമുക്കൊരു കാര്യം ചെയ്യാൻ പേടിയാണ്. നമ്മൾ ചെയ്യുന്നത് തെറ്റാണോ പാപമാണോ, ഇത് നാളെ ഒരു കാലത്ത് നമുക്ക് തിരിഞ്ഞ് ഇതേ കണക്ക് കൊത്തുമോ എന്നുള്ളൊരു പേടിയുണ്ട്. പേടിയോടുകൂടിയാണ് ജീവിക്കുന്നത്. എല്ലാവരും മനസ്സിലാക്കുക, മനുഷ്യ ജീവിതം എന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമായിരിക്കണം. പറ്റുന്നിടത്തോളം അറിയാതെ തെറ്റുകൾ സംഭവിക്കാം, പക്ഷെ അറിഞ്ഞുകൊണ്ട് ആരെയും നമ്മൾ ദ്രോഹിക്കാതിരിക്കുക. ദ്രോഹിച്ചാൽ ദുരന്തങ്ങളായിത്തീരും നമ്മുടെ ജീവിതങ്ങൾ. ഞാനീ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ പ്രേതബാധാദോഷങ്ങളോ ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ടോ, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പർ തന്നെയാണ് വിളിക്കേണ്ടത്.
അതിന് ഏത് ജില്ലയിലാണ്, മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ അവിടെ നേരിട്ട് വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്തു തരാം. ഓൺലൈൻ വഴിയല്ലാതെ എന്നെ നേരിട്ട് വന്ന് കണ്ടും നിങ്ങൾക്ക് കാര്യങ്ങൾ, ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാനുള്ള സംവിധാനമുണ്ട്. നിങ്ങൾ വരേണ്ടത് തിരുവനന്തപുരത്താണ്. അങ്ങനെ വരുന്നവർ ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.